മധ്യപ്രദേശിൽ ഇലക്ഷൻ വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട പരാതികൾ തീരുന്നില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വലിയ രീതിയിലുള്ള ചർച്ചകൾ EVM-ഉമായി ബന്ധപ്പെട്ട് വന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും EVM കൃത്രിമം കാണിക്കുമോ എന്നൊക്കെയുള്ള ഭയം കോൺഗ്രസിനുണ്ടായിരുന്നു. ഇപ്പോൾ നാം മധ്യപ്രദേശിൽ കഴിഞ്ഞ തവണ കോൺഗ്രസ് വിജയിച്ച ഏക സീറ്റായ ചിന്ദ്വാരയിൽ നിന്നും EVM-ഉമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ പുറത്തു വരികയാണ്. ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ചിന്ദ്വാരയിൽ EVM മെഷീനുകളൊക്കെ ഇപ്പോൾ സ്ട്രോങ് റൂമിൽ സീൽ ചെയ്ത് വെച്ചിട്ടാണുള്ളത്. എന്നാൽ EVM സൂക്ഷിച്ചിരിക്കുന്ന റൂമുകളിലെ CCTVകൾ ഓഫ് ചെയ്ത നിലയിലാണ് ഉള്ളത് എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ കോൺഗ്രസ് ഉന്നയിക്കുന്നത്. ചിന്ദ്വാര കോൺഗ്രസ് സ്ഥാനാർത്ഥി നകുൽനാഥ് സ്ട്രോങ് റൂം സന്ദർശിക്കാൻ എത്തിയപ്പോഴായിരുന്നു ഇത്തരത്തിൽ ചില കാര്യങ്ങൾ നടന്നു എന്നുള്ള കാര്യം പുറത്തു വരുന്നത്. പല CCTV ക്യാമറകളും EVM മുറിയിൽ, അതായത് സ്ട്രോങ് റൂമിൽ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ് കാണപ്പെടുന്നത്. CCTV ക്യാമറകൾ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിൽ കണ്ടെത്തിയപ്പോൾ റെക്കോർഡിംഗ് നൽകണമെന്ന് നകുൽനാഥ് ചിന്ദ്വാര കലക്ടറോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഭോപ്പാലിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഈ വിഷയം പരാതി നൽകുമെന്നും നകുൽനാഥ് പറഞ്ഞിട്ടുമുണ്ട്. സ്ട്രോങ് റൂം പരിശോധിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് ഈ കാര്യങ്ങൾ നകുൽനാഥ് വെളിപ്പെടുത്തുന്നത്. എന്നാൽ അധികൃതർ പറയുന്നത് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന ഇടിമിന്നലിൽ EVM മുറിയിലെ ക്യാമറകൾ ഓഫായതാണ് എന്നതാണ്. അതായത് ഇടിമിന്നലിനോടൊപ്പം കൊടുങ്കാറ്റും മഴയും കാരണം ചിന്ദ്വാരയിലെ CCTV ക്യാമറകൾ ഇതിനോടകം സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പ്രതികരണങ്ങൾ വന്നിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ച ചിന്ദ്വാര, ജുനാർദേവ്, അമർവാഡ എന്നീ 3 അസംബ്ലികളിലെ സ്ട്രോങ് റൂമുകളിലെ CCTV ക്യാമറകൾ സ്വിച്ച് ഓഫ് ചെയ്തതായിട്ടാണ് കോൺഗ്രസിന്റെ പരാതി. ചിന്ദ്വാര ലോക്സഭാ സീറ്റിലെ 7 അസംബ്ലി ബാലറ്റുകൾക്കായി 8 സ്ട്രോങ് റൂമുകളാണുള്ളത്. ഓരോന്നിലും 4 CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. 2 അധിക ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തം 34 ക്യാമറകൾ വഴിയാണ് EVMുകൾ നിരീക്ഷിക്കുന്നത്. ആ ക്യാമറകളിൽ പലതുമാണിപ്പോൾ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്.